അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മൈസൂരിലെ മഹാനായ tippu sulthan റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്താണുള്ളത്. ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ കാഴ്ചകളും ചരിത്രങ്ങളും മഹാന്റെ ദർഗയുമൊക്കെ നമുക്ക് കാണാം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ, ആമീൻ.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
tippu sulthan മതവിശ്വാസിയായിരുന്നു. സുന്നിയും കർമ്മധാരയിൽ ശാഫിഈ മദ്ഹബുകാരനുമായിരുന്നു. കുടുംബം നക്ഷബന്ദി ത്വരീഖത്തുമായി ബൈഅത്ത് ചെയ്തിരുന്നു. ഈ ആത്മീയ ബന്ധം ടിപ്പുവിലും പരിവർത്തനങ്ങളുണ്ടാക്കി. മതനിഷ്ഠകൾ കർശനമായി പാലിച്ചു. തന്റെ സാമ്രാജ്യത്തിൽ മദ്യവും അതുൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളും ടിപ്പു നിരോധിച്ചു. പള്ളികളോടനുബന്ധിച്ച് പാഠശാലകൾ പണിയാൻ നിർദ്ദേശിച്ചു. ദുരാചാരങ്ങൾ വിലക്കി. മതവിശ്വാസിയായിരുന്നെങ്കിലും ടിപ്പു മതഭ്രാന്തനായിരുന്നില്ല. മതനിയമങ്ങൾ അദ്ദേഹം അടിച്ചേൽപ്പിച്ചിരുന്നില്ല, അതംഗീകരിച്ചതുമില്ല. മനം മാറാതെയുള്ള മതപരിവർത്തനത്തെ ടിപ്പു എതിർത്തു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴിൽ അദ്ദേഹം ഇറക്കിയ ഒരു വിളംബരത്തിൽ ഇങ്ങനെ കാണാം: മതസഹിഷ്ണുത പരിശുദ്ധ ഖുർആന്റെ അടിസ്ഥാന തത്വമാണ്. മതത്തിൽ നിർബന്ധമില്ല എന്ന തത്വം ഖുർആൻ ഉയർത്തിപ്പിടിക്കുന്നു. മറ്റൊരു മതത്തിന്റെ വിഗ്രഹങ്ങളെ നിന്ദിക്കരുതെന്ന് ഖുർആൻ നിങ്ങളെ ഉണർത്തുന്നു. ഖുർആൻ പറയുന്നത് അവർ പ്രാർത്ഥിക്കുന്നതിനെ നിങ്ങൾ നിന്ദിക്കാതിരിക്കുക, അവർ അജ്ഞത മൂലം തെറ്റായ രീതിയിൽ അള്ളാഹുവിനെ നിന്ദിക്കാതിരിക്കാൻ എന്നത്രേ. നല്ല കാര്യങ്ങളിൽ നിങ്ങൾ അന്യോന്യം മത്സരിക്കണം എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. മതത്തെ ചൂഷണോപാധിയാക്കാനും ടിപ്പു മുതിർന്നില്ല. പ്രജകളുടെ മതവികാരമിളക്കിവിട്ട് ശത്രുക്കളെ പ്രതിരോധിക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നില്ല. ബ്രിട്ടീഷുകാരുമായുള്ള അതിനിർണായകമായ നാലാം യുദ്ധത്തിൽ പോലും ടിപ്പു ഒരു ജിഹാദിന് ആഹ്വാനം ചെയ്തിരുന്നില്ല. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ധീരദേശാഭിമാനിയായിരുന്നു tippu sulthan. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അദ്ദേഹം രക്തസാക്ഷിയായി. മരിച്ചു വീണ് രണ്ടു നൂറ്റാണ്ടു പിന്നിട്ടിട്ടും ശത്രുക്കൾ അദ്ദേഹത്തിനു നേരെ വെടിവെച്ചുകൊണ്ടേയിരിക്കുന്നു. ടിപ്പു രാജ്യത്തു നടപ്പാക്കിയ ഭരണപരിഷ്കരണങ്ങളും അധിനിവേശ ശക്തികളോട് കാണിച്ച വിട്ടുവീഴ്ചയില്ലാത്ത സമരങ്ങളുമാണ് അദ്ദേഹം ഇത്രയും ശരവ്യമാകാൻ കാരണം. ബ്രിട്ടീഷ് ചരിത്രകാരന്മാരാണ് ടിപ്പുവിനെ ചിത്രവധം നടത്തുന്നതിന് തുടക്കം കുറിച്ചത്. രാജ്യത്തെ സവർണ ഫാസിസ്റ്റുകൾ അത് ഏറ്റുപിടിക്കുകയും ചെയ്തു. രണ്ടാം ആംഗ്ലോ മൈസൂർ യുദ്ധകാലത്ത് ശ്രീരംഗപട്ടണത്തെ അനേകം ബ്രാഹ്മണരിൽ നിന്ന് ഇംഗ്ലീഷുകാർക്ക് രഹസ്യങ്ങൾ ലഭിച്ച കാര്യം ജെയിംസ് മിൽ രേഖപ്പെടുത്തുന്നു. നാലാം യുദ്ധത്തിലാകട്ടെ ഇത്തരക്കാർ വമ്പിച്ച ഒരേറ്റുമുട്ടലില്ലാതെ ശത്രുക്കളെ കോട്ടയിൽ തന്നെ എത്തിച്ചു. ബ്രിട്ടീഷുകാരും അവർക്ക് പാദസേവ ചെയ്ത സമ്പന്ന ഒറ്റുകാരും തങ്ങളുടെ ക്രൂര ചെയ്തികൾക്ക് ന്യായീകരണം പറഞ്ഞു ഫലിപ്പിക്കുകയാണ് വിമർശനങ്ങളുടെയെല്ലാം ലക്ഷ്യം. ഭരണാധികാരികളുടെ രാഷ്ട്രീയ നിലപാടുകളിൽ മതം ചികഞ്ഞന്വേഷിക്കുന്ന രീതിശാസ്ത്രം ഇന്ത്യയിൽ കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരാണ്. ഇന്ത്യയിലെ പൂർവ്വരാജാക്കന്മാരിൽ മിക്കയാളുകളും തങ്ങളെ പിന്തുണക്കുന്ന പ്രജകളെ മതം നോക്കാതെ സഹായിച്ചിരുന്നവരാണ്. അനുസരണയില്ലാത്തവർ സ്വന്തം മതസ്ഥരായിരുന്നാൽ പോലും വകവരുത്തുകയും ചെയ്യും. ബ്രിട്ടീഷ് അധിനിവേശത്തോടുകൂടി ഈ സാഹചര്യത്തിന് ഇളക്കം തട്ടി. മുസ്ലിങ്ങൾ എടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകളെ അവർ ഇസ്ലാമിന്റെ പേരിൽ ചാർത്തി. കീഴാളരുടെ ഉയർത്തിയെഴുന്നേൽപ്പ് ഇഷ്ടപ്പെടാതിരുന്ന സവർണ തമ്പ്രാക്കന്മാർ അതിനെ പിന്തുണക്കുകയും ചെയ്തു. അതേസമയം ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരും ഇന്ത്യയിൽ നടത്തിയ കൊള്ളയും കൊള്ളിവെപ്പും ക്രിസ്ത്യാനികളുടെ പേരിൽ എഴുതി ചേർക്കാതിരുന്നതിൽ വിവേചനവും ദാസ്യ മനോഭാവവും കാണാവുന്നതാണ്. ഭരണാധികാരികൾ സ്വീകരിക്കുന്ന അച്ചടക്ക നടപടികൾ പ്രതികളുടെ മതത്തിനെതിരാക്കി ചിത്രീകരിക്കുകയാണെങ്കിൽ ടിപ്പു ഒരു മുസ്ലിം വിരുദ്ധനാണെന്നും പറയേണ്ടി വരും. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിൽ ഹൈദരലിയുമായുള്ള യുദ്ധത്തിൽ പരാജിതനായ ബാലാം കൂർഗ് രാജാവിന്റെ അന്തപുര സ്ത്രീകളുടെ മാനം കവരാൻ ശ്രമിച്ചതിനാൽ സേനാനായകൻ മഖ്തൂബ് ഖാനെ ടിപ്പു വെടിവെച്ചു കൊല്ലുകയുണ്ടായി. പതിനഞ്ചു വയസ്സായിരുന്നു അന്ന് ടിപ്പുവിന്റെ പ്രായം. അദ്ദേഹം പങ്കെടുത്ത ആദ്യ യുദ്ധവും അതായിരുന്നു. ബ്രിട്ടീഷ് പട്ടാളക്കാരുമായി അവിഹിത വേഴ്ച പതിവാക്കിയ മുസ്ലിം സ്ത്രീകളെയും ടിപ്പു ശിക്ഷിച്ചു. വഞ്ചനാ കുറ്റം നടത്തിയ മുഹമ്മദ് ഖാസിം, ഉസ്മാൻ ഖാൻ കശ്മീരി എന്നിവരെ വകവരുത്തി. മുസ്ലിങ്ങളായിരുന്ന അയൽ രാജാക്കന്മാരോടും നൈസാമിനോടും പോരാടി. ഇത്തരം നിലപാടുകൾ കാരണം അദ്ദേഹത്തെ ഒരാളും മുസ്ലിം വിരുദ്ധനായി ചിത്രീകരിച്ചിട്ടില്ല. ഹിന്ദുക്കളെ ആക്രമിച്ചതിൽ മാത്രം മതം കണ്ടെത്തുന്നതിനു പിന്നിൽ വൃത്തികെട്ട ചില അജണ്ടകളുണ്ടെന്ന് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാം. ടിപ്പുവിന്റെ മന്ത്രിസഭയിലെ ഉന്നത സ്ഥാനങ്ങളിലൊക്കെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമായി ടിപ്പു നിയമിച്ചിരുന്നത് സവർണ ബ്രാഹ്മണന്മാരെയായിരുന്നു. മരിക്കുന്നതുവരെ തന്റെ രാജ്യത്തിന്റെ ധനകാര്യമന്ത്രി പൂർണ്ണയ്യയായിരുന്നു. തൃച്ചിനാപ്പള്ളി സ്വദേശിയായ പൂർണ്ണയ്യ ഹിന്ദു ബ്രാഹ്മണനായിരുന്നു. സുൽത്താന്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന ലാല മഹസ്താബ് റായി സബക്കത്തും ഹിന്ദുവായിരുന്നു. മൈസൂർ കുതിരപ്പടയിലെ ഉന്നത ഉദ്യോഗസ്ഥൻ ഹരിസിംഗ്, അദ്ദേഹത്തിന്റെ സഹോദരനും ഉയർന്ന ഉദ്യോഗസ്ഥനുമായ നരസിംഹറാവു, നയതന്ത്ര സംഭാഷണങ്ങൾക്ക് നിയോഗിക്കപ്പെട്ടിരുന്ന ശ്രീനിവാസറാവു അപ്പാജി, മലബാറിലെ നായർ കലാപം നിയന്ത്രണ വിധേയമാക്കാൻ ചുമതലപ്പെടുത്തിയ ശ്രീപദ് റാവു, അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ സജ്ജമാക്കി നിർത്തിയിരുന്ന മൂവായിരം ഭടന്മാരടങ്ങിയ സേനയുടെ നായകൻ സേവാജി, കൊട്ടാരത്തിലെ ഔദ്യോഗിക കത്തിടപാടുകൾ നടത്തിയിരുന്ന നരസിയ്യ, വിശ്വസ്ത ഉദ്യോഗസ്ഥനായ കൃഷ്ണറാവു തുടങ്ങി പ്രധാന തസ്തികകളിലെല്ലാം ഹിന്ദുക്കളായിരുന്നു. ടിപ്പു സുൽത്താന്റെ മതസഹിഷ്ണുതയ്ക്ക് ഇതിനേക്കാൾ തെളിവ് ആവശ്യമില്ല. ഉദ്യോഗരംഗത്തും സൈനിക തലങ്ങളിലും ഹിന്ദുക്കൾ എമ്പാടുമുണ്ടായിരിക്കെ ഹിന്ദുക്കളെ ആക്രമിക്കണമെന്നോ നിർബന്ധിച്ച് മതം മാറ്റണമെന്നോ ടിപ്പുവിനു പറയാൻ സാധിക്കുമായിരുന്നില്ല. എന്നിട്ടും ടിപ്പുവിന്റെ സൈന്യം അക്രമങ്ങൾ അഴിച്ചുവിട്ടിട്ടുണ്ടെങ്കിൽ പൂർണ്ണയ്യയെ പോലുള്ള സവർണ ഉദ്യോഗസ്ഥർക്കും അതിൽ വ്യക്തമായ പങ്കുണ്ടായിരിക്കും. അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഉദ്യോഗസ്ഥ ലോബി ബോധപൂർവം ശ്രമിച്ചില്ല എന്ന് ഉറപ്പിച്ചു പറയാനുമാകില്ല. അവസാനം ചില്ലിക്കാശിനു വേണ്ടി ടിപ്പുവിനെ ഒറ്റുകൊടുത്ത പൂർണ്ണയെയും സംഘവും, അതിൽ മുസ്ലിം ഉദ്യോഗസ്ഥരുമുണ്ട്. അങ്ങനെ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഉദ്യോഗസ്ഥരിൽ അമിത വിശ്വാസം പുലർത്തിയ ടിപ്പുവിന് അവരുടെ വഞ്ചന മണത്തറിയാൻ വൈകിപ്പോയി. മഹാരാഷ്ട്ര നൈസാം സഖ്യകക്ഷികൾക്കെതിരായി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറിൽ സുൽത്താൻ യുദ്ധം നടത്തുകയായിരുന്നു. തുംഗഭദ്ര നദിയുടെ കരയിൽ ബിങ്കാപൂർ എന്ന സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്ന ശത്രുക്കളെ രാത്രിയിൽ സുൽത്താന്റെ പടയാളികൾ ആക്രമിച്ചു. താവളങ്ങളിൽ ഉറക്കത്തിലായിരുന്ന കമാൻഡർമാരുടെ പല സ്ത്രീകളെയും പിടികൂടി അവർ സുൽത്താന്റെ ക്യാമ്പിലേക്ക് കൊണ്ടുവന്നു. അവരെ സുൽത്താൻ ആദരവോടെ സ്വീകരിച്ചും സമ്മാനങ്ങൾ കൊടുത്തും അവരുടെ ക്യാമ്പുകളിലേക്ക് പറഞ്ഞയച്ചു. അവരെ സ്വീകരിക്കാൻ വിസമ്മതിച്ച സ്വന്തം ഭർത്താക്കന്മാരോട് സുൽത്താന്റെ മാന്യതയെപ്പറ്റിയും അവരുടെ അല്പത്വത്തെപ്പറ്റിയും ആ സ്ത്രീകൾക്കു സംസാരിക്കേണ്ടി വന്നു. സുൽത്താന്റെ സ്വഭാവ മഹിമയും ശത്രുക്കളുടെ സ്ത്രീകളോട് സ്വീകരിക്കുന്ന സമീപന രീതിയും ഈ സംഭവം വിവരിച്ചു തരുന്നു. യുദ്ധത്തിൽ കീഴടക്കപ്പെട്ട ശത്രുക്കളോട് ടിപ്പു മാന്യമായിട്ടാണ് പെരുമാറിയിരുന്നത്. ഹൈദരാലിയുമായുള്ള യുദ്ധത്തിൽ കൂർഗിലെ ബാലാം രാജാവും കൂട്ടാളികളും തടവുകാരായി പിടിക്കപ്പെട്ടു. മകൻ ടിപ്പുവിന്റെ അഭ്യർത്ഥന പ്രകാരം അവരെ പാരിതോഷികങ്ങൾ നൽകി സ്വതന്ത്രരാക്കി വിട്ടു. തദവസരം ബലാം രാജാവ് ടിപ്പുവിന്റെ മുമ്പിൽ നമ്ര ശിരസ്കനായി പറഞ്ഞു, ഭയം കാരണമായിരുന്നു ഞാൻ താങ്കളുടെ പിതാവിന് മുന്നിൽ തല താഴ്ത്തിയത്. എന്നാൽ താങ്കൾക്ക് മുന്നിൽ ഞാനിതാ ബഹുമാന പുരസ്സരം ശിരസ്സു കുനിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ രഘുനാഥ് റാവുവിന്റെ നേതൃത്വത്തിൽ മറാഠർ മൈസൂറിനെ ആക്രമിച്ചു. വ്യാപകമായി കൊള്ളയടിച്ചു. കൂട്ടത്തിൽ ശൃംഗേരി മഠവും തകർത്തു. വിലപിടിപ്പുള്ള വിഗ്രഹങ്ങൾ കവർച്ച ചെയ്തു. ക്ഷേത്രം വകയിലുള്ള കന്നുകാലികളെ അപഹരിച്ചു. പല്ലക്കുകൾ മോഷ്ടിച്ചു. ശാരദാംബയുടെ പ്രതിഷ്ഠ പിഴുതെറിഞ്ഞു. അനേകം ബ്രാഹ്മണരെ ശിരച്ഛേദം നടത്തി. സച്ചിദാനന്ദ ഭാരതി ആത്മരക്ഷാർത്ഥം അയൽനഗരമായ കൂർഗിലേക്ക് രക്ഷപ്പെട്ടു. അവിടെ നിന്ന് തന്റെ ദയനീയ സ്ഥിതി വിവരിച്ചും സർക്കാരിന്റെ സഹായം ആവശ്യപ്പെട്ടും ടിപ്പുവിന് കത്തെഴുതി. അതിന് ടിപ്പു അയച്ച മറുപടി ശൃംഗേരി മഠത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മൈസൂർ പുരാവസ്തു ഡയറക്ടറായിരുന്ന റാവു ബഹദൂർ നരസിംഹാചാര്യ കണ്ടെടുക്കുകയുണ്ടായി. ടിപ്പു സന്യാസിമാരോട് സ്വീകരിച്ചിരുന്ന നിലപാടുകൾ വ്യക്തമാക്കുന്നതാണ് ഈ രേഖകൾ. സുൽത്താന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: ഇത്തരം പരിശുദ്ധമായ ഒരു സ്ഥലത്തിനെതിരായി പാപം ചെയ്തവർ തങ്ങളുടെ ദുഷ്ചെയ്തികളുടെ ഫലം കലിയുഗത്തിൽ വളരെയൊന്നും വൈകാതെ തന്നെ അനുഭവിക്കും. ഒരാപ്തവാക്യം പറയുന്നു, ഹസാദ് ദിഹ ക്രിയതേ കർമ്മ ആദാദിഹ അനുഭൂയതേ. ചിരിച്ചുകൊണ്ട് തെറ്റായ കർമ്മം ചെയ്യുന്നവർ അതിന്റെ ഫലം കരഞ്ഞുകൊണ്ട് കൊയ്യുന്നു. ഗുരുക്കന്മാരോടുള്ള ദുഷ്കൃതം തങ്ങളുടെ പിന്തുടർച്ച നഷ്ടപ്പെടുന്നതിൽ അവസാനിക്കും. ശാരദാംബയുടെ പ്രതിഷ്ഠയ്ക്കു വേണ്ടി നാഗറിലെ ആസഫിനോട് ഇരുന്നൂറ് രഹതി പണമായും ഇരുന്നൂറ് രഹതി ധാന്യമായും മറ്റു സാധനങ്ങൾ വില വാങ്ങിയും നൽകാൻ ഇതോടൊപ്പം നിർദ്ദേശിച്ചിട്ടുണ്ട്. ആവശ്യമായ മറ്റു സാമഗ്രികൾ താങ്കൾ ഇനാം ഗ്രാമത്തിൽ നിന്നും സംഭരിക്കുക. അപ്രകാരം പ്രതിഷ്ഠയും ബ്രാഹ്മണരുടെ ഊട്ടും നടത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ക്ഷേമത്തിനും ശത്രുനാശത്തിനും വേണ്ടി പ്രാർത്ഥിച്ചാലും. ഹിന്ദുക്കളായ മറാഠർ രഘുനാഥ് പട്വർദ്ധന്റെയും പരശുറാം ബാവുവിന്റെയും നേതൃത്വത്തിൽ ശൃംഗേരി മഠത്തെയും ആശ്രമവാസികളെയും ആക്രമിച്ചു നശിപ്പിച്ചപ്പോൾ tippu sulthan അത് പുനരുദ്ധരിക്കാനാവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഈ ടിപ്പുവിനെ ഹൈന്ദവ വിരുദ്ധരെന്ന് വിളിക്കുന്നത് എത്ര ക്രൂരമല്ലേ? മഠാധിപതിയുടെ ആരോഗ്യസ്ഥിതി ആരാഞ്ഞും സഹായ വാഗ്ദാനങ്ങൾ നൽകിയും ടിപ്പു ശൃംഗേരി മഠത്തിലേക്ക് അയച്ച നിരവധി കത്തുകളുണ്ട്. സ്വാമിജി മഠത്തിൽ നിന്ന് വേഷ്ടി, പ്രസാദം, മലർ, പഴം എന്നിവ സുൽത്താന് അയച്ചു കൊടുത്തിരുന്നു. അവ കൈപ്പറ്റിയതായി അറിയിപ്പ് ടിപ്പു അയച്ച എഴുത്തും കണ്ടെത്തിയ രേഖകളിലുണ്ട്. ടിപ്പു കുട്ടിയായിരിക്കെ ഒരു പുണ്യമനുഷ്യൻ ഭാവിയിൽ ടിപ്പു രാജാവാകുമെന്ന് പ്രവചിക്കുകയും അപ്പോൾ തങ്ങൾ കണ്ടുമുട്ടിയ സ്ഥലത്ത് പള്ളി പണിയിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ വാഗ്ദാനം നിറവേറ്റുന്നതിന് ടിപ്പു ഒരു പള്ളി പണിയാൻ ഉദ്ദേശിച്ചപ്പോൾ സമീപത്തുണ്ടായിരുന്ന ക്ഷേത്രത്തിലെ പൂജാരിയുടെ അനുവാദം തേടി. അനുവാദം കിട്ടിയതിനു ശേഷമേ ടിപ്പു പള്ളിയുടെ പണി ആരംഭിച്ചുള്ളൂ. ഭരണാധികാരി എന്ന നിലയ്ക്ക് വേണമെങ്കിൽ ആരോടും ചോദിക്കാതെ പള്ളിപ്പണി ആരംഭിക്കാമായിരുന്നു. ശ്രീരംഗപട്ടണത്തെ ടിപ്പുവിന്റെ കോട്ടക്കുള്ളിൽ ക്ഷേത്രമുണ്ടായിരുന്നു. മസ്ജിദെ ആലയോട് ചേർന്നുള്ള രംഗനാഥ ക്ഷേത്രത്തിനു പുറമെ നരസിംഹയുടെയും ഗംഗധരേശ്വയുടെയും പേരിലുള്ള രണ്ട് കോവിലുകൾ കൂടിയുണ്ട്. സുൽത്താന്റെ ബാംഗ്ലൂരിലെ കൊട്ടാരത്തോടനുബന്ധിച്ചും ക്ഷേത്രമുണ്ടായിരുന്നു. പാലക്കാട്ട് ടിപ്പുവിന്റെ കോട്ടക്കുള്ളിൽ ഇന്നും ഹനുമാൻ ക്ഷേത്രം നിലനിൽക്കുന്നു. സുൽത്താന്റെ മതസൗഹാർദ്ദത്തിന്റെ അടയാളങ്ങളാണിവയെല്ലാം. ഹൈന്ദവ ക്ഷേത്രങ്ങൾക്കും അഗ്രഹാരങ്ങൾക്കും സർവമാന്യതയും ആനുകൂല്യങ്ങളും ഇനാം ഭൂമിയും മറ്റും ടിപ്പു നിർലോഭം അനുവദിച്ചിരുന്നു. ഡോക്ടർ കെ കെ എൻ കുറിപ്പ് എഴുതുന്നത് കാണാം. ബ്രഹ്മവും ദേയവും ദേവയും ആയിട്ടുള്ള ഭൂമി ഒഴിവാക്കി മറ്റു ഭൂമികൾ സർക്കാർ ഭൂമിയാക്കി മാറ്റുവാൻ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിൽ ബാരമഹലിലെ ഹരിദാസയ്യ എന്ന ആമിൽദാറിനു നിർദ്ദേശം നൽകി. കടപ്പ ജില്ലയിൽ ഇതേ വർഷം ഗണ്ടിക്കോട്ട ക്ഷേത്രത്തിലെ ആഗ്നേയ പൂജയ്ക്ക് ഒരു രാമചാറിന് ഭൂമി അനുവദിച്ചത് കാണാം. തൊങ്കപ്പള്ളി ഗ്രാമത്തിന്റെ നികുതി പുഷ്പഗിരി മഠത്തിലെ സ്വാമിജിക്ക് വിട്ടുനൽകാൻ ആമിൽദാർക്കു നിർദ്ദേശം നൽകി. അതേവിധം ശ്രീരംഗപട്ടണത്തെ ക്ഷേത്രത്തിലേക്കു നൽകിയ ഏഴു വെള്ളിക്കപ്പുകളും കൽപ്പൂരത്തട്ടും പ്രത്യേകം സ്മരണീയമാണ്. കാവേരിപ്പട്ടി ഗ്രാമത്തിലെ ചന്ദ്രമൗലീശ്വര ദേവസ്ഥാനത്തെ പടിത്തരം, ദീപാരാധന എന്നിവക്കായി ബാരമഹലിലെ ആമിൽദാർ ഹരിദാസയ്യക്ക് അയാൾ പിരിവെടുത്ത ഉൽപ്പന്നങ്ങൾ വിട്ടുകൊടുക്കാൻ മറ്റൊരു നിർദ്ദേശം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ നൽകിയിരുന്നു. ബാബാ ബുദങ്കിരിയിലെ ദത്താത്രേയ പീഠത്തിന് ആനകൊണ്ടി രാജാക്കന്മാർ അനുവദിച്ച ഇരുപത് ഗ്രാമങ്ങൾ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ വീണ്ടും സുൽത്താൻ അനുവദിച്ചു കൊടുത്തു. കൂടാതെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ വെങ്കടപ്പള്ളി അഗ്രഹാരം വെങ്കടാചര ശാസ്ത്രിക്കും മറ്റു ബ്രാഹ്മണർക്കും തന്റെ പേരിൽ കുറച്ചു സമയം ഐശ്വര്യത്തിനും ആയുസ്സിനും വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് വിട്ടുകൊടുക്കുന്നു. ഇത്തരത്തിലുള്ള അനേകം സർക്കാർ ദാനങ്ങൾ എ സുബ്ബരായ ചെട്ടി ചൂണ്ടിക്കാട്ടുന്നു. ടിപ്പു വാർഷിക ധനസഹായം നൽകിയിരുന്ന നൂറ്റി അമ്പത്തിയാറ് ക്ഷേത്രങ്ങളുടെ പട്ടിക മൈസൂർ ഗസറ്റ് എഡിറ്റർ ശ്രീകാന്തയ്യ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെ സുൽത്താൻ പ്രഖ്യാപിച്ച് മുപ്പത്തിനാല് പത്രങ്ങൾ പുറപ്പെടുവിച്ചു. മൈസൂർ പുരാവസ്തു വകുപ്പിന്റെ റിപ്പോർട്ട് പ്രകാരം നഞ്ചങ്കോട് താലൂക്കിലെ ലക്ഷ്മികാന്ത് ക്ഷേത്രത്തിനും മേൽക്കാട് നാരായണ സ്വാമി ക്ഷേത്രത്തിനും ആനകളും സ്വർണം വെള്ളി തളികകളും സമ്മാനിച്ചിരുന്നു. നഞ്ചങ്കോട് താലൂക്കിലെ തന്നെ ശ്രീകാനേശ്വര ക്ഷേത്രത്തിനും ടിപ്പു അതിസുന്ദരമായ ഒരു പാത്രം സമ്മാനിച്ചിരുന്നു. അതിന്റെ അടിഭാഗത്ത് വിലയേറിയ അഞ്ചു രത്നങ്ങൾ പതിച്ചിരുന്നു. മേൽക്കോട്ടിലെ നരയൻ സ്വാമി ക്ഷേത്രത്തിനും സുൽത്താൻ രത്നം പതിച്ച പാത്രങ്ങളും ഒരു ജോഡി ചെണ്ടയും ഒരു ഡസൻ ആനകളെയും സംഭാവന ചെയ്തു. ടിപ്പു നൽകിയ കാഫുർദാനും ഏഴ് വെള്ളിപ്പാത്രങ്ങളും ശ്രീരംഗപട്ടണത്തിലെ രംഗനാഥ ക്ഷേത്രത്തിൽ കാണാവുന്നതാണ്. മലബാറിലെ പ്രധാന ക്ഷേത്രങ്ങൾക്കെല്ലാം ടിപ്പുവിന്റെ നിസ്സീമ സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കോഴിക്കോട് റീജണൽ ആർക്കൈവ് ഇനാം രജിസ്റ്ററിൽ അവയുടെ രേഖ ലഭ്യമാണ്. അറുപത് ക്ഷേത്രങ്ങൾക്ക് ടിപ്പു പണം അനുവദിച്ചത് ഡോക്ടർ സി കെ കരീം കേരളം ടിപ്പുവിന് കീഴിൽ എന്ന പുസ്തകത്തിൽ വിവരിച്ചിട്ടുണ്ട്. കോഴിക്കോട് തൃക്കണ്ടേശ്വര ക്ഷേത്രത്തിന് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഏക്കർ ഭൂമി, ഗുരുവായൂർ ക്ഷേത്രത്തിന് അഞ്ഞൂറ്റിനാല് ഏക്കർ, ചേലുംപട്ടണത്തിലെ മൻവാർ ക്ഷേത്രത്തിന് എഴുപത്തിമൂന്ന് ഏക്കർ, പൊന്നാനി തൃവഞ്ചുകുസുലം ക്ഷേത്രത്തിന് ഇരുന്നൂറ്റി പന്ത്രണ്ട് ഏക്കർ, പൊന്നാനി നമ്പൂതിരിപ്പാട് അമ്പലത്തിന് നൂറ്റി മുപ്പത്തി അഞ്ച് ഏക്കർ. ഇങ്ങനെ പോകുന്നു ആ കണക്ക്. മലബാർ ആക്രമണവേളയിൽ ടിപ്പുവിന്റെ സൈനികരിൽ ചിലർ ഏതാനും ക്ഷേത്രങ്ങൾ തകർത്തിരുന്നു. അതറിഞ്ഞ ടിപ്പു പ്രതികൾക്ക് കഠിന ശിക്ഷ നൽകി. അഗ്നിക്കിരയായ അമ്പലങ്ങൾ പുനരുദ്ധരിക്കാൻ ആവശ്യത്തിലും അധികം സഹായിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ സുൽത്താൻ തിരുവിതാംകൂർ സന്ദർശിച്ചപ്പോൾ വടക്കുനാഥ ക്ഷേത്രത്തിൽ നിന്ന് തന്റെ സൈനികരുടെ ആവശ്യാർത്ഥം ഏതാനും പാത്രങ്ങൾ ആവശ്യപ്പെട്ടു. മടക്കയാത്രയിൽ ടിപ്പു ക്ഷേത്രത്തിന് അതിഗംഭീരമായ വിളക്കുകാൽ സമ്മാനിച്ചു. ക്ഷേത്രങ്ങൾക്ക് വാർഷിക ഗ്രാന്റായി ടിപ്പു ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊമ്പത് പഗോഡ നൽകിയിരുന്നതായി ധനകാര്യമന്ത്രി പൂർണ്ണയ്യ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ടിപ്പു ഭരണം ഏറ്റെടുത്തതു മുതൽ മൈസൂർ സ്വന്തമാക്കാനും സുൽത്താനെ വകവരുത്താനും ബ്രിട്ടീഷ് ക്രൈസ്തവർ സർവസന്നാഹങ്ങളും ഒരുക്കി പ്രവർത്തിച്ചു. തദ്ദേശീയ ക്രിസ്ത്യാനികൾ അവർക്കു വേണ്ട എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിലെ രണ്ടാം മൈസൂർ യുദ്ധകാലത്ത് മംഗലാപുരത്തെ ക്രിസ്ത്യാനികൾ ബ്രിട്ടീഷുകാരെ പിന്തുണച്ചു. ബദനൂർ കീഴടക്കുന്നതിന് ജനറൽ മാത്യൂസിനെ അവർ സഹായിച്ചു. നിരവധി ക്രൈസ്തവർ ബ്രിട്ടീഷ് സൈന്യത്തിൽ ചേർന്ന് മൈസൂരിനെ ആക്രമിച്ചു. ജനറൽ കാമ്പൽ മംഗലാപുരം ഉപരോധിച്ചപ്പോൾ അവിടുത്തെ ക്രൈസ്തവർ ആയിരം ചാക്ക് അരി നൽകി അദ്ദേഹത്തിന് ഒത്താശ ചെയ്തു. അവസാനം ആ ധീരദേശാഭിമാനി ക്രൈസ്തവരുടെ കരങ്ങളാൽ വെടിയേറ്റു മരിച്ചു. ക്രിസ്ത്യാനികൾ ടിപ്പുവിനോടും മൈസൂരിനോടും പൊതുവിൽ ഇന്ത്യയോടും കാണിച്ച ക്രൂരതകൾക്ക് കണക്കില്ല. ടിപ്പു യുദ്ധവേളയിൽ പോലും അമാന്യമായി അവരോട് പെരുമാറിയിരുന്നില്ല. പ്രത്യക്ഷത്തിൽ പോരിനിറങ്ങിയവർക്ക് കടുത്ത ശിക്ഷ നൽകിയിരുന്നു. അത് സ്വാഭാവികം. ഗൂഢാലോചനകളിൽ പങ്കെടുത്തവരിൽ മിക്കയാളുകളെയും കൊച്ചിയിലേക്കോ ഗോവയിലേക്കോ നാടുകടത്തി. കുറച്ചുപേരെ ശ്രീരംഗപട്ടണത്തും ചിറ്റാൽഗുർഗിലും തടവിലിട്ടു. തടവ് പുള്ളികളോട് ടിപ്പു കാണിച്ച സൗമനസ്യവും അവർക്കനുവദിച്ച ആരാധനാ സ്വാതന്ത്ര്യവും പലരുടെയും മനം മാറ്റി. അങ്ങനെ ചിലർ മുസ്ലിമായത് ചരിത്രം. ക്രിസ്ത്യാനികൾ ഇത്രമാത്രം ദ്രോഹിച്ചിട്ടും ടിപ്പു ഒരു ചർച്ച് പോലും ആക്രമിച്ചിരുന്നില്ല. ഇതറിയാൻ ശ്രമിക്കാതെയാണ് ഈയിടെ കാപ്പിപ്പൊടിയച്ചൻ വർഗീയ പ്രഭാഷണം നടത്തിയത്. ടിപ്പു സുൽത്താനെ പ്രധാനമായും മതസഹിഷ്ണുതയില്ലാത്ത ഭരണാധികാരിയായും മതഭ്രാന്തനായും മറ്റും ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ ചിത്രീകരിച്ചു. അവരുടെ പ്രധാന ലക്ഷ്യം ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ നടത്തിയ യുദ്ധങ്ങളെ ന്യായീകരിക്കുകയും ഇന്ത്യൻ പ്രജകളുടെ രക്ഷകർ തങ്ങളാണെന്ന് പ്രചരിപ്പിക്കുകയുമായിരുന്നു. ഇതിന് സുൽത്താനെ മതപരമായ അസഹിഷ്ണുവായി ചിത്രീകരിച്ച് കറുത്ത ഛായത്തിൽ എഴുതാൻ ആ ചരിത്രകാരന്മാർ തയ്യാറായി. ടിപ്പുവിനെ പറ്റി ഗാന്ധിജി എഴുതിയത് ഇങ്ങനെ: വിദേശ ചരിത്രകാരന്മാർ ടിപ്പു സുൽത്താനെ മതഭ്രാന്തനായും ഹിന്ദു പ്രജകളെ അടിച്ചമർത്തി ഇസ്ലാം സ്വീകരിക്കാൻ നിർബന്ധിച്ചവനായും ചിത്രീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം അത്തരക്കാരനായിരുന്നില്ല. ഹിന്ദു പ്രജകളുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം തികച്ചും സൗഹാർദ്ദപരമായിരുന്നു. മൈസൂർ നാട്ടുരാജ്യത്തിലെ പുരാവസ്തു വിഭാഗത്തിൽ ടിപ്പു ശൃംഗേരി മഠത്തിലെ ശങ്കരാചാര്യർക്ക് എഴുതിയ മുപ്പതിലേറെ കത്തുകളുണ്ട്. ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് ടിപ്പു വൻതോതിൽ ഭൂസ്വത്തുക്കൾ ദാനം ചെയ്തു. ടിപ്പുവിന്റെ ങ്ങൾക്ക് അഭിമുഖമായി നിൽക്കുന്ന ശ്രീ വെങ്കിട്ടരാമയ്യ ശ്രീനിവാസ ക്ഷേത്രവും ശ്രീരംഗനാഥ് തുടങ്ങിയ ക്ഷേത്രങ്ങളും സഹിഷ്ണുതയുടെയും വിശാല മനസ്കതയുടെയും അനശ്വര സ്മരണകളാണ്. അള്ളാഹുവിന്റെ ഭക്തനായിരുന്നു സ്വാതന്ത്ര്യ സമരത്തിലെ മഹാനായ ഈ രക്തസാക്ഷി. ഹിന്ദുക്ഷേത്രങ്ങളിൽ നിന്നുള്ള മണിനാദങ്ങൾ പ്രാർത്ഥനകൾക്ക് ശല്യമായി അദ്ദേഹം കരുതിയിരുന്നില്ല. ഇതാണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രാജ്യസ്നേഹിയും ദേശാഭിമാനിയുമായ മൈസൂർ സുൽത്താൻ. ചരിത്രം നമുക്ക് മുമ്പിൽ വ്യക്തമായുള്ളപ്പോൾ വിരുദ്ധമായ പ്രചാരങ്ങൾ അപശബ്ദങ്ങളായി അവശേഷിക്കുക തന്നെ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവർകളുടെ ദർജകളെ ഏറ്റിക്കൊടുക്കട്ടെ. ആമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.